ഹായ് എവരിവൺ, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് പേര് ഒരേ വഴി കൂടി സഞ്ചരിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അതായത് നമ്മൾ weightlossjourney ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് നമ്മളോടൊപ്പം കുറച്ച് പേര് കൂടിയിട്ടുണ്ട്, തുടക്കം മുതലേ കുറച്ച് പേരുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഡയറ്റും വർക്കൗട്ടൊക്കെ കൊണ്ടുപോവുക. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കൂടി നമ്മുടെ മുന്നിലുള്ളൂ. സെപ്റ്റംബർ 4-ാം തീയതി നമ്മൾ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. നമ്മൾക്ക് എന്തൊക്കെ മാറ്റം ഉണ്ടായി എന്നുള്ളത്. ചിലവർക്ക് ഇഞ്ച് ലോസ് ആയിരിക്കാം, ചിലവർക്ക് നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ഉണ്ടായിട്ടുണ്ടാവാം. ഇതെല്ലാം നമ്മളുടെ ഒരു തുടക്കം മാത്രമാണ്. ഈ 23 ദിവസത്തെ ജേണി മാത്രമല്ല ഇത്. നമുക്ക് ഇനിയും ബെറ്റർ റിസൾട്ട് കിട്ടാനുള്ളതും നമ്മളിലൊരു മാറ്റം കൊണ്ടുവരാനായിട്ടുള്ള ഒരു യാത്രയുടെ ഒരു തുടക്കം മാത്രമാണിത്. അപ്പോൾ എന്തായാലും എൻ്റെ weightlossjourney നല്ലോണം തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ഞാനൊരു 20 കിലോ കുറച്ചൊരാളാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഞാൻ തളരില്ല. കാരണം എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇനിയൊരു 8 കിലോ കുറക്കണം എന്നുള്ളതാണ്. അതിലെത്ര കിലോ, അതായത് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ 65 സംതിങ് ആയിരുന്നു ഈ 23 ദിവസത്തെ weightlossjourney start ചെയ്യുമ്പോൾ. അത് സെപ്റ്റംബർ 4-ാം തീയതി വരുമ്പോൾ എത്ര കിലോ കുറക്കാൻ പറ്റി എന്നുള്ളത് എന്തായാലും ആ ഒരു ഡേയിൽ ഞാൻ പറയാം. അപ്പോൾ എന്നോടൊപ്പം കൂടിയവർക്കും നല്ലൊരു റിസൾട്ട് ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കുറച്ച് പേരുടെ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയുന്നുണ്ട്. നിലവിൽ ഇതുവരെ 2.5-3 കിലോ കുറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട് ഇപ്പം ഇത്രയും ദിവസത്തിനുള്ളിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാനും ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പിയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ weightlossjourney നല്ലോണം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് നോക്കാം. ഇതിനേലും ബെറ്റർ ആയിട്ടുള്ള വീഡിയോസ് ഇനി ഇപ്പം ഇനി ഓണത്തിനൊക്കെ ശേഷം കുറച്ചും കൂടി നല്ല രീതിയിൽ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് വീഡിയോസൊന്നും തന്നെ ഉണ്ടാവില്ല. ഞാൻ സെപ്റ്റംബർ 4-ാം തീയതി ആയിരിക്കും എൻ്റെ റിസൾട്ട് അടക്കം ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. കാരണം നാളെ മുതൽ ചെറിയൊരു ഡ്യൂട്ടി ഉണ്ട് ജോലിയുടെ ഭാഗമായിട്ട്. അപ്പം അത് രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രിയാവും നമ്മൾ തിരിച്ചെത്തുമ്പോൾ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഇടാനുള്ള സമയമില്ല. പിന്നെ എൻ്റെ വർക്കൗട്ട് ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു എന്തായാലും ഡയറ്റ് ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അതങ്ങനെ കൊണ്ടുപോകും. 4-ാം തീയതി ഞാൻ റിസൾട്ട് ഇടുകയും ചെയ്യും. വർക്കൗട്ട് നാളെ മുതൽ എനിക്ക് കുറച്ച് ദിവസത്തേക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട. ഓൾറെഡി നമ്മൾ ഇട്ടേക്കുന്ന വർക്കൗട്ട് വീഡിയോസ് നിങ്ങൾ കാണുക, അത് കണ്ട് മനസ്സിലാക്കി നമ്മൾ ഓരോ ദിവസം ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ആദ്യം ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആയിട്ടുള്ള ആളുകൾ അതൊക്കെ നോക്കി തന്നെ ചെയ്യുക. പിന്നെ നമ്മൾക്കത് ചെയ്ത് ചെയ്ത് ശീലമാവും. അപ്പം അത് കണ്ട് മനസ്സിലാക്കി നമ്മൾ ചെയ്ത് ശീലിച്ച് കഴിയുമ്പോൾ നമ്മൾ തന്നെത്താനെ അത് വീഡിയോ കാണാതെ തന്നെ നമുക്കത് ചെയ്യാനായിട്ടുള്ള ഒരു പരിചയം ഉണ്ടാവും. ഡെയിലി അത് സമയം കൂട്ടിയും എണ്ണം കൂട്ടിയൊക്കെ ചെയ്ത് കൊണ്ടുവരാം. കുറച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട ഫ്ലോർ വർക്കൗട്ടിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തി ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നമ്മുടെ വർക്കൗട്ട് weightlossjourney എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു തുടക്കം മാത്രമാണ്. ഓൾറെഡി വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർ നമ്മളോടൊപ്പം ഉണ്ട്. അതല്ല, ആദ്യമായിട്ട് കുറച്ച് നാൾ മുമ്പേയൊക്കെ വെയിറ്റ് ലോസ് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടി, പിന്നെ അത് വീണ്ടും 5 കിലോ ഒക്കെ കുറഞ്ഞ ആൾക്കാർ വീണ്ടും അതിൻ്റെ ഇരട്ടി കൂടിയവരുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ആൾക്കാരാണ് നമ്മളോടൊപ്പം ഉള്ളത്. പലതവണ വെയിറ്റ് ലോസ് ചെയ്തിട്ട് ഇടയ്ക്ക് വെച്ച് നിർത്തിയവർ, ഒട്ടും തന്നെ വെയിറ്റ് കുറയാത്ത ആൾക്കാർ, അങ്ങനെ പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസം ഇന്ന ഇന്ന ഫുഡ് മാത്രമേ നിങ്ങൾ കഴിക്കാവൂ, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് നമ്മൾ ഇതാക്കാത്തത് അതുകൊണ്ട് തന്നെയാണ്. കാരണം ഓരോരുത്തരുടെ സാഹചര്യങ്ങളും നമ്മൾക്ക് കിട്ടുന്ന സമയവും അല്ലെങ്കിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പലർക്കും പലതരത്തിലാണ്. നമ്മൾ എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്യണ തെറ്റായ രീതികൾ എന്ത് മാറ്റം വരുത്തണമെന്ന് നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തിയിട്ട് വേണം നമ്മൾ ഈ ജേണി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും നമ്മൾ ഓണത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഓരോ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളങ്ങനെ ഭയങ്കര സ്ട്രിക്ട്ലി ഡയറ്റ് എന്നും പറഞ്ഞാൽ നമ്മൾക്ക് ഒട്ടും തന്നെ ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ അതനുസരിച്ച് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത്, ഇപ്പോൾ എനിക്കിന്ന് ഫംഗ്ഷൻ ഉണ്ടെന്ന് അറിയാമെങ്കിൽ രാവിലെയും വൈകുന്നേരം നിങ്ങൾ അതനുസരിച്ച് ഒന്ന് ബാലൻസ് ചെയ്തിട്ട് ഫുഡ് കഴിക്കാം. എല്ലാത്തിനും ഒരു ലിമിറ്റ് വെച്ച് മാത്രം നിങ്ങൾ കഴിക്കാം. ഇനിയിപ്പോൾ ഈ 23 ദിവസം നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മളിൽ മാറ്റം വരുത്തി നമ്മുടെ ചീത്ത സ്വഭാവങ്ങളും ചീത്ത ശീലങ്ങളൊക്കെ മാറ്റി നമ്മുടെ വെയിറ്റ് ലോസ് ജേണിയുടെ ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു. അത് കുറച്ച് ദിവസം നമ്മൾ ബ്രേക്ക് ചെയ്താൽ തന്നെ, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഓണവും ഫങ്ഷനുകളൊക്കെ വരുമ്പോൾ നമ്മളതൊന്ന് ബ്രേക്ക് ചെയ്താൽ തന്നെ നമ്മൾ വീണ്ടും ഈ ട്രാക്കിലേക്ക് തന്നെ വരണം. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം അതിനകത്തൊരു പ്രധാന ഘടകമാണ്. നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾ, ഫ്രൈഡ് ഐറ്റംസ്, അങ്ങനെയുള്ള ഒഴിവാക്കേണ്ട കാര്യങ്ങൾ അതെല്ലാവർക്കും അറിയാം. ഇന്നത് എനിക്ക് കഴിക്കാൻ പാടില്ല, ഞാനിത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും വെയിറ്റ് ഗെയിൻ ചെയ്യും, അല്ലെങ്കിൽ ഇത്രയും കലോറി ബേൺ ചെയ്യാൻ വേണ്ടി ഞാൻ കൂടുതൽ എഫേർട്ട് ഇടണം, അങ്ങനെയൊക്കെ. ഇപ്പം ഞാൻ തന്നെ ഇപ്പം ഈ 20 കിലോ കുറച്ച എനിക്ക് എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിലും ഞാനത് കഴിക്കും. പക്ഷെ അതൊരു പരിധി കൂടുതൽ കഴിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഇനി ഇത് കഴിച്ചാൽ ശരിയാവില്ല, ഇത്രയും മതി. കാരണം ഇനിയും ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ വർക്കൗട്ട് ചെയ്യേണ്ടത് ഞാൻ 1.25 മണിക്കൂർ വർക്കൗട്ട് ചെയ്യണമല്ലോ, അല്ലെങ്കിൽ എനിക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, എനിക്കിനി വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് എനിക്കൊരു എന്താ പറയുക ഉള്ളിലൊരു ബോധം ഉള്ളത് കൊണ്ടാണ് ഞാനിത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. കാരണം ഞാൻ പറഞ്ഞു, നമ്മൾ weightlossjourney എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ കിടക്കാണ്. പക്ഷെ അത് നമ്മൾക്ക് പറ്റണ രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കി എവിടേക്ക് എങ്ങനെയൊക്കെ ചേഞ്ച് ചെയ്യണം എന്നുള്ളതും എല്ലാം ഒരു ധാരണയിൽ നമ്മൾ കൊണ്ടുപോവാണെങ്കിൽ നമുക്ക് ഈ പരിപാടി വളരെ സിമ്പിളാണ്. അത്രയും ഇതായിട്ട് ഞാൻ പറയണത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. കാരണം എനിക്ക് ഇത്രയും കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും വർക്കൗട്ട് ചെയ്യണ കാര്യത്തിലാണെങ്കിലും. കാരണം എന്നേലും വേറെ മടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത്രയും മടിയുള്ള ഒരാളാണ് ഞാൻ. എന്ത് തുടങ്ങി വെച്ചാലും കുറച്ച് ദിവസം ചെയ്തിട്ട് പിന്നെ ഞാൻ ആ വഴി അങ്ങോട്ട് ഉപേക്ഷിക്കണ കൂട്ടത്തിലാണ്. പക്ഷെ ഇത്തവണ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നല്ലൊരു റിസൾട്ട് വേണം എന്നുള്ളൊരു സംഭവം എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞുറപ്പിച്ചിട്ടാണ് ഈ പണിക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ആ ഒരു തോന്നലും ചിന്താഗതിയും എന്താ പറയുക, വളരെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയിട്ട് മാത്രം നമ്മൾ ഈ സംഭവം മുന്നോട്ട് കൊണ്ടുവരാം. നമുക്ക് വെയിറ്റ് കുറക്കണം, ഇത്രയും ഇങ്ങനെ ഒരു മാറ്റം വേണം എന്നൊക്കെ ഉള്ളത് മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ വഴി തുടർന്ന് കൊണ്ടുപോവുക. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഇത്രയും ദിവസം നമ്മൾ 23 ദിവസത്തെ weightlossjourney ആണ് ചലഞ്ചാണ് പറഞ്ഞത്. അപ്പം ആ 23 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തോന്നിയോണായി കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഇത്രയും ദിവസം നമ്മൾ കുറച്ച് വെയിറ്റ് ഡബിൾ ഇരട്ടിയായിട്ട് നമുക്ക് കയറും. അപ്പം അതില്ലാതെ നിങ്ങളെല്ലാവരും ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവാം. എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ. ഞാൻ എന്തായാലും ഇനി സെപ്റ്റംബർ 4-ാം തീയതി എൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോസ് കണ്ട് മോട്ടിവേഷനായിട്ടും അങ്ങനെയൊക്കെ തന്നെയാണ് നിങ്ങൾ പറഞ്ഞതല്ലേ, എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എനിക്ക് ഞാൻ ഒരുപാട് മോട്ടിവേഷനായി ചെയ്യണം എന്ന് തോന്നി. ഒത്തിരി സന്തോഷം. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് എന്നിലൂടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കണം. ഒരു യൂട്യൂബ് ചാനൽ എനിക്ക് ഒരു ഒട്ടും അറിയാത്ത ഒരുപാട് ആൾക്കാർ, അതും പല ജില്ലകളിൽ നിന്ന്, കാരണം മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ആ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഉള്ളത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംശയങ്ങൾ ചോദിക്കുന്നു. കുറേശ്ശെ നല്ല ആക്റ്റീവായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, സൈലൻ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു ഗൾഫിൽ നിന്ന് വരെ ഒരു കുട്ടിയുണ്ടെന്ന് തോന്നുന്നു ആ ഗ്രൂപ്പിൽ. അപ്പോൾ അതെല്ലാം എനിക്ക് ഒരുപാട് ഒത്തിരി ഒത്തിരി സന്തോഷം തരുന്ന കാര്യമാണ്. പിന്നെ നമ്മൾക്ക് ഈ ഒരു സമയം ഇതാക്കി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതിലൊരു സങ്കടവുമുണ്ട്. കാരണം ഡെയിലി നമുക്ക് വീഡിയോസ് എടുത്ത് ഇത് എഡിറ്റ് ചെയ്ത് അത് ചെയ്യാൻ പറ്റാത്തതിൽ ഒരു സങ്കടവുമുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഇതുവരെ കൂടെ നിന്നവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും ഒത്തിരി thanks. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും weightlossjourney നല്ലോണം തന്നെ മുന്നോട്ട് കൊണ്ടുപോവാം. അപ്പോൾ എൻ്റെ റിസൾട്ട് കാണാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന പോലെ നിങ്ങളുടെ വെയിറ്റ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഞാനും വെയിറ്റിംഗ് ആണ്. ഞാൻ കാരണം ഏറ്റവും കുറഞ്ഞത് ഒരു 3 പേർക്കെങ്കിലും റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഷുവറാണ്. അതിൽ കൂടാനാണ് സാധ്യത, കുറയാനായിട്ട് ഒരു സാധ്യതയുമില്ല. അപ്പോൾ ആ 3 പേരെങ്കിൽ 3 പേര്, ഞാൻ ഒത്തിരി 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 സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ അവരെ കാണുന്നതും സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ. കാരണം എനിക്കൊരു എന്താ പറയുക, സപ്പോർട്ടെന്ന് പറയാനായിട്ട് ഞാനും ഇതേപോലെ കുറച്ച് യൂട്യൂബിൽ വീഡിയോസ് കാണും, അതൊക്കെ കണ്ട് മനസ്സിലാക്കി ഞാൻ സ്വയമാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഒരു തോന്നൽ തോന്നിയിട്ടാണ് ഇങ്ങനൊരു ചാനലൊക്കെ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കൊണ്ടാവുന്ന എല്ലാ സപ്പോർട്ടും ഞാൻ പറഞ്ഞു തരാം. നമ്മൾ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പരസ്പരം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇനി നമുക്ക് ഒത്തിരി ദൂരം മുന്നോട്ട് പോകാനുള്ളതാണ്. എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അതിനുവേണ്ടി നിങ്ങൾ നല്ലോണം പ്രയത്നിക്കുക. ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇനിയിപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേറെ വെയിറ്റ് ലോസ് ചാലഞ്ചും അല്ലെങ്കിൽ വർക്കൗട്ടിൻ്റെ വീഡിയോസും അങ്ങനെ കൂടുതൽ കാര്യങ്ങളും കുറച്ചും കൂടി ഇതായിട്ടൊക്കെ ഉള്ള വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ ഉണ്ടാവണം. Okay, thank you.